ഹായ് ഫ്രണ്ട്സ്, എജു വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഗണിത ക്വിസ് മത്സരങ്ങളിൽ നൂറ് ശതമാനം പ്രതീക്ഷിക്കാവുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ ആരെല്ലാം? ഉത്തരം ആർക്കമിഡീസ്, ന്യൂട്ടൺ, ഗോസ്. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞൻ? ഉത്തരം ബർട്രൻഡ് റസൽ. അൽ മജാറ് എന്ന ഗണിതശാസ്ത്ര കൃതി രചിച്ചതാര്? ഉത്തരം ടോളമി. ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക? ഉത്തരം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. വൃത്തത്തിന്റെ ആരം കാണുവാനുള്ള സൂത്രവാക്യം കണ്ടുപിടിച്ചതാര്? ഉത്തരം ലൂയിലർ. വേദിക് മാത്തമാറ്റിക്സ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ഉത്തരം സ്വാമി ഭാരതകൃഷ്ണ തീർത്ഥ. പൈ ചിഹ്നം ഏത് വാക്കിന്റെ ആദ്യ അക്ഷരമാണ്? ഉത്തരം പെരിഫറി എന്ന ഗ്രീക്ക് വാക്കിന്റെ ആദ്യ അക്ഷരം. രാഷ്ട്രത്തിന്റെ ഗണിതശാസ്ത്രം എന്നറിയപ്പെടുന്നത്? ഉത്തരം സ്റ്റാറ്റിസ്റ്റിക്സ്. ലംബചിഹ്നം ആദ്യമായി അവതരിപ്പിച്ചതാര്? ഉത്തരം പി എ ഹെരിഗോണസ്ത. വർഷത്തിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണെന്ന് ആദ്യമായി പറഞ്ഞ ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം യൂഡോക്ലസ്. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയത്തിന്റെ പേര് എന്ത്? ഉത്തരം അക്കാദമി. മാത്തമാറ്റ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം പഠിച്ച കാര്യങ്ങൾ. ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ആര്? റെനെ ദക്കാർത്തെ. ഒരു മീറ്റർ എത്ര അടിയാണ്? ഉത്തരം മൂന്ന് പോയിന്റ് രണ്ട് എട്ട് അടി. തേനറകളുടെ ആകൃതിയുമായി ബന്ധപ്പെട്ട ബഹുഭുജം? ഉത്തരം ഷഡ്ഭുജം. കണക്ക് കൂട്ടാനായി ഉപയോഗിച്ചിരുന്ന ഏറ്റവും പുരാതന ഉപകരണം? ഉത്തരം അബാക്കസ്. നീളം അളക്കുന്നതിനുള്ള അടിസ്ഥാന ഏകകമേത്? ഉത്തരം മീറ്റർ. ഒരു വർഷത്തിൽ എത്ര സെക്കൻഡുകൾ ഉണ്ട്? ഉത്തരം മൂന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരം. പൂജ്യമില്ലാത്ത സംഖ്യാ സമ്പ്രദായം ഏതാണ്? ഉത്തരം റോമൻ സംഖ്യാ സമ്പ്രദായം. റൂബിക്സ് ക്യൂബ് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം എർണോ റൂബിക്സ്.